നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. കഴിഞ്ഞ തവണ 4 ബാച്ചിലെ കുട്ടികളെ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇത് ഇപ്പോൾ 3 ഡേ ക്യാമ്പ് തുടങ്ങിയതിന് ശേഷം 5ാമത്തെ ബാച്ചാണ്. ഇവരെ നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഇവർ എങ്ങനെയാണ് പഠിക്കുന്നത്, ഓരോ ക്ലാസ്സുകൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതും 3-4 വിധത്തിലുള്ള ഇട്ട് തരാം. നാല് ജോഡിയുടെ എങ്ങനെയാണ് പഠിച്ചതെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഇട്ട് തരാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് മോഹൻദാസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
മോഹൻദാസ്.
പേര് എവിടുന്നാ മോനെ?
വെച്ചൂർ, വൈക്കം വെച്ചൂർ.
വൈക്കം വെച്ചൂരിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മോഹൻദാസ് എന്നാണ്. ഇന്നത്തെ ക്ലാസ്സിൽ വന്ന കുട്ടികളിൽ ഒന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഉദയകുമാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
ഉദയകുമാർ,
മോൻ എവിടുന്നാണ് വന്നേ?
തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇവർ രണ്ടുപേരാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് അവതരിപ്പിക്കുന്നത്. 3 മർമ്മസ്ഥാനങ്ങളിലാണ് ആദ്യമേ തന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്. 3 മർമ്മസ്ഥാനങ്ങൾ. അതിലൊന്നാമത്തെ മർമ്മസ്ഥാനം നോക്കിയേ, മുലക്കണ്ണിൻ്റെ 2 വിരൽ മുകളിൽ കാണുന്ന സ്ഥാനരോഹിതത്തിലാണ് ഇന്ന് ഇപ്പോൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്.
സ്തനരോഹിതം. രണ്ട് മുലകളുടെയും രണ്ട് വിരൽ കീഴ്ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മർമ്മമാണ് സ്തനരോഹിതം. ഇതിന് ക്ഷതമേറ്റാൽ രക്തം ഛർദ്ദിച്ച് മരിക്കുന്നതാണ്. മുറിവാണ് സംഭവിക്കുന്നതെങ്കിൽ വയറ്റിൽ ചോര വീഴുകയും തന്മൂലം വായു കോപിച്ച് അത്യുഷ്ണവും തണ്ണീർ ദാഹവും നിമിത്തം കിടക്കാൻ വയ്യാതെ എരിപിരി കൊള്ളുകയും 7 ദിവസത്തിനുള്ളിൽ മൃതിപ്പെടുകയും ചെയ്യും.
ഇതാണ് ഒരു മർമ്മസ്ഥാനം. ഇതിലെല്ലാം നമ്മൾ ഒന്നിലല്ല കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുക, നമ്മളെ സംബന്ധിച്ചുള്ള ഏതോ വന്നാലും നമുക്ക് നമ്മുടെ ജീവനാണ് പ്രധാനം. ആ നമ്മുടെ ജീവനേക്കാൾ വലുത് നമ്മൾ ഒന്നിനെയും കാണുന്നില്ല. ആരായാലും ഏതവനായാലും എന്തായാലും ശരി, ഭൂമിയിൽ ജീവിക്കുന്ന അത്രയും കാലം നമ്മുടെ ജീവനാണ് നമുക്ക്. അപ്പോൾ ഇവരെ വീഴിക്കാനുള്ള മർമ്മങ്ങളിൽ തന്നെ നമ്മൾ പണി കൊടുക്കും. അതിലൊന്നാണ് സ്ഥാനരോഹിതം. ഈ സ്ഥാനരോഹിതത്തോട് ചേർന്നാണ് വലത് മുലയിലാണ് ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ 1.5 വിരൽ മുകളിലാണ്. അപ്പോൾ നോക്കി, 2 വിരൽ മുകളിൽ വന്നപ്പോൾ സ്തനരോഹിതം. ഇത് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന് ക്ഷതമേറ്റാൽ എന്താ
ശംഖുപുഷ്പം. വലത്തെ മുലയ്ക്ക് 1.5 വിരൽ മീതെ ശംഖുപുഷ്പം എന്ന മർമ്മം. ഇവിടെ ക്ഷതമേറ്റാൽ ബോധമറ്റ് താഴെ വീഴുകയും രക്തം ഛർദ്ദിക്കുകയും ചെയ്യും.
കണ്ടോ, ഇതാണ് രണ്ടാമത്തെ മർമ്മസ്ഥാനം. ഇതിലെല്ലാം രക്തം തുപ്പി മർമ്മസ്ഥാനം. ചെസ്റ്റിലുള്ള 7 മർമ്മസ്ഥാനവും രക്തം തുപ്പിയും. അതിൽ 2 മർമ്മസ്ഥാനം അടുത്തടുത്താണ്. ഒറ്റ അര വിരലിൻ്റെ വ്യത്യാസത്തിലാണ് 2 മർമ്മസ്ഥാനങ്ങൾ. ഈ 2 മർമ്മസ്ഥാനങ്ങളിൽ ഒരൊറ്റ കുതിപ്പിന് പുലി ചാടുന്ന മാതിരി അതുവരെ പൂച്ചയെ പോലെ എന്നിട്ട് ബ്ലോക്ക് ചെയ്ത ഒരൊറ്റ കണ്ണടച്ച് കഴിഞ്ഞതിന് മുമ്പ് ഈ ആളെ പണി കഴിക്കുകയാണ്. ഈ പിന്നെ നമ്മുടെ എതിരാ വരുന്നവൻ അഡ്രസ്സ് ഉണ്ടാവില്ല. അവനങ്ങനെ പെട്ടെന്ന് നമ്മളെ കീഴ്പ്പെടുത്താൻ ഉദ്ദേശിക്കാൻ നമ്മൾ പരമാവധി നമ്മുടെ ജീവന് വേണ്ടി പണിയെടുക്കും, നമ്മൾ പണി കൊടുക്കും. ഒന്ന്. അടുത്തത് ആ കൈ നിവർന്ന് പോകുന്നത് നേരെ സ്തപനിയിലേക്കാണ്. സ്തപനി എന്ന് പറഞ്ഞാൽ ഇതാണ് മർമ്മസ്ഥാനം, ഇതാണ്, ഇതിലാണ് പണി കൊടുക്കുന്നത്.
സ്തപനി രണ്ട് പുരികങ്ങളുടെ നടുവിലായി നാസികയുടെ ഉപരിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇറുക്കൽ ലിഖിതം വലിപ്പം വരുന്ന ഒരു അതിപ്രധാനമായ മർമ്മസ്ഥാനമാണിത്. ഇവിടെ ക്ഷതമേറ്റാൽ മുറിഞ്ഞാൽ ശബ്ദിക്കാൻ പോലും അവസരം കിട്ടാതെ ഉടൻ മരിക്കുന്നതാണ്. വിരൽക്കുത്താണ് ഏൽക്കുന്നതെങ്കിൽ മൂക്കിൽ നിന്ന് രക്തം വരികയും ബോധം മറിഞ്ഞ് താഴെ വീഴുന്നതാണ്.
ഈ 3 മർമ്മസ്ഥാനങ്ങൾ ഒരുപോലെ പണി കൊടുത്താൽ ഇവൻ ഈ അടുത്ത കാലത്തൊന്നും നേരെ ആവുകയില്ല, വളരെ വേഗം ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരും. നമ്മുടെ മുമ്പ് വരാതിരിക്കുക കഴിയുന്നത്. മർമ്മം കളരി പഠിച്ചവരൊക്കെ കഴിയുന്നതും വരരുത്. അവർ ആത്മരക്ഷയ്ക്കുള്ള പണി പഠിക്കും. അത് പഠിപ്പിക്കുക തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ വിദ്യയാണ് ഇപ്പോൾ തരാൻ പോകുന്നത്. ഇദ്ദേഹം കൊടുവാളിനാണ് വെട്ടുന്നത്, കഴുത്ത് വെട്ടിക്കളയാണ്. പക്ഷേ കഴുത്ത് വെട്ടണ്ടേ, കയറി വന്ന് കൊടുവാളിന് വെട്ടുന്ന ആൾ നോക്കിയോ, കൊടുവാളുമില്ല ആളുമില്ല. അര സെക്കൻഡ് മുമ്പ് പണി കഴിക്കുകയാണ്. അത് ശ്രദ്ധയോടുകൂടി നിൽക്കുക. അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളിവരെല്ലാം കണ്ട് പഠിക്കണം. ഇവർ ചെയ്യാൻ പോവുകയാണ്. ആദ്യം എതിരാളി അല്ലെ കൊലയാളി നമ്മുടെ കഴുത്തിന് വെട്ടുകയാണ്. കൊലയാളി എന്ന് പറയുന്നത് കൊല്ലാൻ വരുന്നതായതുകൊണ്ടാണ്. അല്ലെങ്കിൽ എതിരാളി എന്ന് പറയുന്നത് അക്രമി എന്ന് പറയുന്നത് ആയുധം ഉപയോഗിക്കാത്തവനെ. ഇപ്പോൾ ആയുധം ഉപയോഗിച്ചിട്ട് വെട്ടുകയാണ്. ആദ്യം വെട്ടിക്കുക, കഴുത്തിനാണ് വെട്ട് വരുന്നത്. അപ്പോൾ ബ്ലോക്ക് മാത്രം ചെയ്യുന്നു. ഓക്കെ, ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കണ്ടോ. സ്റ്റെപ്പുകളൊന്നും അനങ്ങിയിട്ടില്ല. ബ്ലോക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റെപ്പ് ഒരു കാരണവശാലും കയറരുതും. സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് പിന്നീട് ഇവരെ അക്രമിയെ നമുക്ക് ആക്രമിക്കാൻ പറ്റില്ല. ഇവനെ വീഴിക്കണമെങ്കിലും സ്റ്റെപ്പ് നമ്മുടെ പഞ്ചിന് പവർ വേണമെങ്കിലും നമ്മളിപ്പോൾ കയറരുത്. പഞ്ച് വലത് കൈ ചുരുട്ടുന്നു, വലത് കൈ ചുരുട്ടി പിടിക്കുന്നു, പവറാകുന്നുണ്ടോ? ഇതിനുള്ളിൽ അടിച്ചു കയറ്റിയിരിക്കുന്നുണ്ടോ? ഇവിടെ ഈ പഞ്ച്, അതായത് ചെസ്റ്റിലേക്ക് മർമ്മത്തിലേക്ക് പഞ്ച് ചെയ്യാൻ നേരത്തെ മാത്രമേ സ്റ്റെപ്പ് വയ്ക്കാവുള്ളൂ. അപ്പോഴാണ് അതുവരെ ഉണ്ടായിരുന്ന ആളല്ല ഈ ഇടിക്കുമ്പോൾ ആൾ മുഴുവൻ പവറും ഈ കയ്യിൽ വരുത്തുകയാണ്. ഇവിടെ വെറുതെ പിടിച്ചാൽ പോരാ, നല്ല പവറായിരിക്കണം. മനസ്സിലായില്ലേ? പവറായിട്ട് തന്നെ പിടിക്കണം. പിന്നെ ഇതാ ഈ പോയിന്റ് മാർക്ക് ചെയ്ത് കണ്ടില്ലേ? ഈ പോയിന്റ് കൊണ്ട് ഒരൊറ്റ ഇടി നമ്മുടെ എതിരാളി താഴെ വീഴും. താഴെ പോകുന്ന സമയത്ത് തന്നെ നെറ്റിയുടെ ഇവിടെയുള്ള മർമ്മത്ത് കൂടി ഒന്ന് കൊടുക്കുന്നു. വളരെ സ്ലോവിലാണ് ചെയ്യുന്നത്. ഇത് പ്രത്യേകം പറഞ്ഞാൽ ഇവിടെ ഇത് മൂന്നെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ആൾ പോവും. ഞങ്ങൾക്ക് കളയാൻ പറ്റും. ഞങ്ങളുടെ കൂട്ടുകാരനാണ്, ഞങ്ങളുടെ ശിഷ്യനെ, എൻ്റെ മക്കളാണ്. അതുകൊണ്ട് കാണിച്ച് തരികയുള്ളൂ, സ്പീഡില്ല, സാവധാനം കാണിച്ചു തരും. ഓക്കെ, അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. സ്ലോവിൽ ഇടുക്കി, സ്ലോവിൽ.
മാർക്ക്. ആ ഓക്കെ. ഉണ്ട്. ഇതാണ് ഒരു ഇടി. ഇത് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നമ്മുടെ ജീവനാ വലുത്. മറ്റുള്ള ആരാണ് എന്താണേലും നമുക്ക് ബഹുമാന സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ കയ്യോ കാലോ ആയുധമോ പൊക്കിയാൽ മോശം, അവനെ വിടാൻ പറ്റില്ല നമുക്ക്. ആരുടെ മുമ്പിൽ കയ്യും കാലും ആയുധം വിടാൻ നമുക്ക് എല്ലാവരും സമാധാനമായിട്ടൊന്ന് ജീവിക്കണം, അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കയ്യോ കാലോ ആയുധമോ പൊക്കുക എന്ന ദുഷ്ടൻ, അവനെ നമുക്ക് തീർത്തേ മതിയാവൂ. തീർക്ക കൊല്ലുകയല്ല, പക്ഷേ മേലിൽ അവൻ ആരെയും ഒന്നും ചെയ്യരുത്. അതിനുള്ള വിദ്യ 3 മർമ്മങ്ങളിലാണ് ഇപ്പോൾ ഒരുപോലെ അറ്റാക്ക് ചെയ്യുന്നത്. ഇന്ന് പഠിക്കുന്ന കുട്ടി നമ്മുടെ ഫസ്റ്റ് ടൈം ബ്ലാക്ക് ബെൽറ്റിൽ ഫസ്റ്റിൽ പഠിപ്പിക്കുന്ന വിദ്യയാണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി കാണിച്ച്. ഇത് കണ്ടു നിന്ന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.